ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ടൊക്കെ സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യം ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് നല്ലൊരു മാംഗോ യൂസ് ചെയ്തിട്ട് നമ്മൾ മാംഗോ ഫ്രൂട്ടി, മാംഗോ ജ്യൂസൊക്കെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കാറുണ്ടല്ലോ, കുപ്പിയിലൊക്കെ വാങ്ങിക്കാറുണ്ടല്ലോ. ആ സെയിം രീതിയിൽ നമുക്കൊരു മാംഗോ ജ്യൂസ് ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അതായത് ഫ്രൂട്ടി ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഞാൻ ഇതാ ഇവിടെ കുറച്ച് മാങ്ങയുടെ പഴുപ്പെടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മൾ മാങ്ങയൊക്കെ കൂടുതലായി കിട്ടുന്ന സമയത്ത് നമ്മൾ വേസ്റ്റാക്കി കളയാതെ ഇതുപോലെ അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ഇത് മാത്രം എടുത്തിട്ട് നമ്മൾ ഫ്രീ ഒരു ബോക്സിലാക്കി ഫ്രീസറിനകത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് നാൾ നമുക്ക് സൂക്ഷിക്കാം കേട്ടോ. ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് യൂസ് യൂസ് ചെയ്യാനും സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ളത് ചെറിയൊരു ബൗളിലാക്കിയതിന് ഫുള്ളായി തന്നെ ഞാനിത് ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് വെള്ളമൊന്നും ചേർക്കാതെ നന്നായി ഒന്ന് അരച്ചെടുത്തതിന് ശേഷം നമ്മളത് ഫുള്ളായി തന്നെ ദാ ഇതുപോലൊരു നോൺ സ്റ്റിക്ക് പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കത് വൃത്തിയായിട്ട് എപ്പോഴും നമ്മൾ ഇതുപോലുള്ളതൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ സ്പാച്ചുല യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു പൊട്ട് പോലും വേസ്റ്റ് ആകാതെ ഫുള്ളായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ ഞാൻ ആ മിക്സിയുടെ ജാറിലേക്ക് ശരിക്കും പറയുകയാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് ഗ്ലാസ്സോളം വെള്ളവും കൂടി എടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മാങ്ങയും വെള്ളവും മാങ്ങയുടെ ആ ജ്യൂസും മിക്സ് വെള്ളവും കൂടെ മിക്സ് ആക്കിയതിന് ശേഷം നമ്മളത് ഗ്യാസിൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ചൂടാക്കി എടുക്കുന്ന സമയത്ത് നമുക്ക് മാങ്ങയുടെ മധുരത്തിനനുസരിച്ച് എത്ര മധുരം വേണോ അതിനനുസരിച്ച് പിന്നെ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പോൾ മാങ്ങയ്ക്ക് നല്ല മധുരം ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇത് നന്നായി ഒന്ന് ചൂടായി വരട്ടെ. ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ ഇപ്പോൾ കുറച്ച് കുറച്ച് നല്ല ക്വാണ്ടിറ്റിയിലുണ്ടല്ലോ. അപ്പോൾ അത് കാരണം ഞാൻ ഒരു ചെറിയ ചെറുനാരങ്ങയുടെ നീര് ഫുള്ളായി തന്നെ എടുത്ത് അതിൻ്റെ സീഡെല്ലാം കളഞ്ഞതിന് ശേഷം ഞാനത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നാരങ്ങ ഒഴിക്കുമ്പോൾ ഇതിനൊരു പ്രത്യേക ടേസ്റ്റും ആയിരിക്കും. പിന്നെ ഇത് ഒരുപാട് തിക്കായി പോവാതിരിക്കാനാണ് നമ്മൾ നാരങ്ങ ഒഴിക്കുന്നത് കേട്ടോ. നാരങ്ങയും കൂടെ ചേർത്തിട്ട് നന്നായി ഒന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതാ ഇവിടെ നല്ലോണം തിളച്ചൊക്കെ ഒന്ന് വന്നിട്ടുണ്ട് നാരങ്ങ ചേർത്തതിന് ശേഷം. ഇനി നമുക്കിതിനൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. ചെറിയ രീതിയിലൊക്കെ എവിടെയെങ്കിലും ഒരു നമ്മൾ അരയ്ക്കുന്ന സമയത്ത് കട്ട തട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ, അതായത് മാങ്ങയുടെ പീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പോവാനായിട്ടാണ് നമ്മളിതുപോലെ ഒന്ന് അരിച്ചെടുക്കുന്നത്. അപ്പം നാരുള്ള മാങ്ങയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും അരിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ഒരു കുപ്പിയിലാക്കിയിട്ടോ എന്തിലെങ്കിലും ആക്കി നമുക്ക് ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കാം. നന്നായി ഒന്ന് തണുത്ത് വരട്ടെ കേട്ടോ. തണുത്ത് വന്നതിന് ശേഷം നമ്മളിത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടെങ്കിലുണ്ടല്ലോ ശരിക്കും നമ്മൾ ഫ്രൂട്ടിയൊക്കെ കഴിക്കുന്ന ശരിക്കും ഫ്രൂട്ടി തന്നെ അത് നമ്മൾ ആ നല്ല ടേസ്റ്റായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ മാങ്ങ, ഇപ്പോൾ മാങ്ങ സീസണാണ്, മാങ്ങ പഴുത്ത് വരുന്ന സീസണാണ്. അപ്പോൾ തിന്ന് മടുത്ത് മാങ്ങ പഴമൊക്കെ കഴിച്ച് മടുത്തിട്ടുണ്ട് നമ്മുടെ വീട്ടിലൊക്കെ മാങ്ങ മരമൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ അതിൻ്റെ പഴുപ്പിനെ ഒന്നിങ്ങനെ എടുത്ത് ബോക്സിലാക്കി നമ്മൾ ഫ്രീസറിനകത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഇടയ്ക്കൊക്കെ ഇതുപോലെയൊക്കെ ഉണ്ടാക്കാനൊക്കെ സാധിക്കും കേട്ടോ. അപ്പം നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് നമ്മൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ നമ്മളിതുപോലെ ഓയിലൊക്കെ വാങ്ങുമല്ലോ, ഇപ്പോൾ വെളിച്ചെണ്ണയാണെന്നുണ്ടെങ്കിലും ഓയിലാണ്, സൺഫ്ലവർ ഓയിൽ, അങ്ങനെയുള്ള ഓയിലൊക്കെ നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ ഇതുപോലെ പാക്കറ്റിൽ വാങ്ങാറുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഒഴിച്ച് കഴിഞ്ഞാലും അതിനകത്ത് പിന്നെയും കുറച്ച് ഓയിൽ ഉണ്ടാവും. അപ്പോൾ നമ്മളിങ്ങനെയുള്ള കവറൊന്നും കളയാതെ ഇതുപോലെ എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ മഴക്കാലത്തൊക്കെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ മൂന്ന് കവറാണ് എടുത്തിരിക്കുന്നത്. അതിൽ ഒരു കവറിനെ ഞാനിപ്പോൾ ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ ആദ്യം ഇതുകൊണ്ട് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മുടെ വീടുകളിൽ മരത്തിൻ്റെ തവിയൊക്കെ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ അത് നമ്മൾ എടുത്തിങ്ങനെ വെക്കുന്ന സമയത്ത് അത് യൂസ് ചെയ്യാതെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അതിൽ പൂപ്പലൊക്കെ വരും. എത്ര കഴുകി വൃത്തിയാക്കി നമ്മൾ എങ്ങനെ വെച്ചാലും അതിൽ ചെറിയ രീതിയിൽ ഇങ്ങനെ പൂപ്പൽ വന്ന പോലെ ഉണ്ടാവും. പിന്നെ നമ്മളത് യൂസ് ചെയ്യുന്ന സമയത്തൊക്കെ ഒന്ന് കഴുകി എടു വൃത്തിയാക്കിയിട്ടൊക്കെ നമുക്ക് പിന്നെ ചുടുവെള്ളമൊക്കെ ഒഴിച്ചിട്ടൊക്കെ നമ്മൾ ഈ പൂപ്പൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചുടുവെള്ളത്തിലൊക്കെ ഒന്ന് മുക്കിയിട്ടൊക്കെ വേണം പിന്നെ നമ്മൾ യൂസ് ചെയ്യാനും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഇടയ്ക്ക് ഇതുപോലൊന്ന് ആ നമ്മുടെ എത്ര ഇതുപോലെ മരത്തിൻ്റെ ഇതുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് ഇതുപോലെ ഇടയ്ക്കൊക്കെ ഒന്ന് എണ്ണ യൂസ് ചെയ്ത് ഒന്ന് ഈ അപ്ലൈ ചെയ്ത് കൊടുത്താൽ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോഴും പുതിയതുപോലെ തന്നെ ഇരിക്കും. അപ്പം അതിനായിട്ട് നമ്മൾ എണ്ണ വേറെ സെപ്പറേറ്റ് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ കവ ഓയിലിൻ്റെ കവർ ഉണ്ടെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്തിട്ട് നമ്മൾ അതുകൊണ്ട് നന്നായി ഒന്ന് തുടച്ച് കൊടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ പുതിയതായിട്ട് വാങ്ങിയിട്ടുള്ള മരത്തിൻ്റെ കരണ്ടി പോലെ തന്നെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും, തവി യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ നമ്മൾ കുറച്ച് സമയം ഒന്ന് വെയിലുണ്ടെന്നുണ്ടെങ്കിൽ വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ ആയിട്ടോ. എന്നിട്ട് നമ്മൾ വെയിലത്തൊക്കെ വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് തുടച്ചതിന് ശേഷം നമ്മൾ സ്റ്റോർ ചെയ്യാം. എവിടെയാണ് വെച്ചിരിക്കുന്നത് വെച്ചാൽ അവിടെ സ്റ്റോർ ചെയ്യണം. അപ്പോൾ പൂപ്പൽ വരുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഓയിൽ കവറിന് ആദ്യത്തെ യൂസ് ഇതാണ്. ഇനി സെക്കൻഡ് നമ്മൾ എന്താണെന്ന് വെച്ചാൽ മൺപാത്രങ്ങളൊക്കെ നമ്മൾ യൂസ് ചെയ്യുമല്ലോ. അതിപ്പോൾ ഒരു ചിലവരുടെ വീട്ടിലൊക്കെ ഒരുപാടുണ്ടാവും. അപ്പോൾ അത് അത്യാവശ്യം എപ്പോഴും എല്ലാം നമ്മൾ യൂസ് ചെയ്യില്ല. അങ്ങനെ യൂസ് ചെയ്യാതെ വെച്ചിരിക്കുന്ന അതിലും ഇതുപോലെ അതിനകത്തൊക്കെ ചെറിയ പൂപ്പൽ വരും. നമ്മൾ എത്ര വെയിലത്ത് വെച്ച് ഉണക്കി എന്ത് ചെയ്ത് വെച്ചാലും അങ്ങനെ ഒരു വെള്ള കളറിലൊരു പൂപ്പൽ വന്നിട്ടുണ്ടാവും. അപ്പോൾ അത് വരാതിരിക്കാനായിട്ട് നമ്മൾ ഇടയ്ക്ക് ഇതുപോലെ ഇങ്ങനെ ഓയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിനായിട്ടും ഈ ഒരു കവറിലുള്ള ഓയിൽ തന്നെ നമുക്ക് ധാരാളം മതിയാവും കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ ജസ്റ്റ് ഒന്ന് ആക്കി കൊടുക്കുമ്പോഴേക്കും നല്ല പുതിയതുപോലെ തന്നെ നല്ല മയപ്പെടുത്തി എടുത്തിട്ടുള്ള മൺപാത്രം നമുക്ക് ഇവിടെ കിട്ടി. അപ്പോൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ഇനി അടുത്തത് ഓയിൽ കവർ യൂസ് ചെയ്തിട്ടുള്ളത് നമ്മുടെ വീട്ടിലൊക്കെ ഇരുമ്പിൻ്റെ കത്തിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് തുരുമ്പ് കയറാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ ആവാതിരിക്കാനായിട്ട് നമ്മൾ ഓയിലിൻ്റെ കവർ ഇതുപോലെ പൊട്ടിച്ചെടുത്തിട്ട് ഓയിൽ ഒഴിച്ചതിന് ശേഷം ആ കവർ ഇതുപോലെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് നമ്മൾ ജസ്റ്റ് തുടച്ചു കൊടുക്കാം. അപ്പോൾ അത് നല്ല പോലെ തന്നെ വൃത്തിയായി കിട്ടുകയും ചെയ്യും. അതിനേക്കാളും വളരെ നല്ലത് നമ്മൾ ആ ഓയിലിൻ്റെ പാക്കറ്റിന് ഒരു പാക്കറ്റ് ഫുള്ളായിട്ട് അത് ഈ സൈഡ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ വീട്ടിൽ ഇരുമ്പിൻ്റെ കത്തി എത്ര ഉണ്ടോ ആ കത്തികൾ മുഴുവൻ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുന്നത് ഇതുപോലെ ഈ എണ്ണ പാക്കറ്റിൻ്റെ ഉള്ളിൽ നമ്മൾ ആക്കിയിട്ട് മടക്കി റബ്ബർ ബാൻഡ് ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും നമുക്ക് തുരുമ്പ് കയറാതെ നമുക്ക് വൃത്തിയായിട്ട് നമുക്ക് സൂക്ഷിക്കാനായിട്ട് സാധിക്കും. അപ്പം ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇരുമ്പിൻ്റെ കത്തികളൊന്നും പെട്ടെന്ന് കേട് വന്നു പോകില്ല കേട്ടോ. പിന്നെ തുരുമ്പൊക്കെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ മൂർച്ച പോകും, കത്തിൻ്റെ ആ ഒരു കനം കുറയും, അങ്ങനെയൊക്കെ തുരുമ്പ് കയറി കഴിഞ്ഞാലുള്ള പ്രശ്നമുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനിയിപ്പോൾ അടുത്തതായിട്ട് ഞാനിത് ഇതിനെ ഇപ്പോൾ കുറച്ചും കൂടി ഒന്ന് രണ്ട് പീസായിട്ട് ഞാൻ ഇപ്പോൾ ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ കട്ട് ചെയ്ത രീതിയിൽ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്തെടുത്തിട്ട് ഇതുകൊണ്ട് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, മഴക്കാലം ആവുന്ന സമയത്ത് നമ്മുടെ ജനലാണെങ്കിലും വാതിലാണെങ്കിലും ഒന്ന് അടയ്ക്കാനൊക്കെ ഒരു ചെറിയൊരു ടൈറ്റായിരിക്കും, അടയ്ക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇതുപോലെ ഓയിൽ കവർ യൂസ് ചെയ്തിട്ട് ജനലിൻ്റെയും വാതിലിൻ്റെയും ഒക്കെ വിജാഗിരി ഉണ്ടല്ലോ, വിജാഗിരിയിലൊക്കെ നമ്മളിതൊന്ന് അപ്ലൈ ചെയ്യുക. ഈ എണ്ണയുടെ പാക്കറ്റ് ഉണ്ടല്ലോ, അത് യൂസ് കൂടുതലായിട്ട് എണ്ണേൻ്റെ ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ വിജാഗിരിയിലുള്ള പ്രോബ്ലം ആണ് നമ്മൾ ഡോർ അടയ്ക്കാനൊക്കെ ടൈറ്റ് ആവുന്നത് പറഞ്ഞാൽ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അതിൽ അതിൽ വിജാഗിരിയിൽ തുരുമ്പ് കയറുന്നത് നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ജനലിൻ്റെയൊക്കെ കൊളുത്തുണ്ടാവുമല്ലോ, ആ ആ കൊളുത്തിലും നമ്മളിതുപോലെയൊക്കെ എണ്ണ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ വരുന്ന ചെറിയ പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ വാതിലിലൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് വാതിൽ അടയ്ക്കുന്ന ആ ഒരു രണ്ട് വാ കട്ട്ലയും ആ ഡോറും തമ്മിൽ ജോയിൻ്റ് ആവുന്ന ഭാഗത്തൊക്കെ നമ്മൾ എണ്ണ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ടൈറ്റ് ആവുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അതുപോലെ വാതിലിൽ ഫുള്ളായിട്ട് നമ്മൾ ഈ ഒരു എണ്ണ യൂസ് ചെയ്ത് തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഷൈനിങ് കിട്ടും മരത്തിൻ്റെ വാതിൽ. അതുപോലെ ബാത്റൂമിനകത്തൊക്കെ ഇതുപോലുള്ള വാതിലുണ്ട്. അകമാണെങ്കിലും അതുപോലെ പുറമാണെന്നുണ്ടെങ്കിലും നമ്മൾ കുളിക്കുന്ന സമയത്ത് സോപ്പ് എണ്ണയൊക്കെ തെറിച്ചിട്ട് അവിടെ അഴുക്കുണ്ടാവും. അത് നമ്മൾ സോപ്പൊക്കെ യൂസ് ചെയ്ത് കഴുകിയാലും കഴുകി കഴിഞ്ഞാലും അവിടെ ആ ചെറിയൊരു ആ ഒരു അടയാളവും ആ ഒരു കറയൊക്കെ ഉണ്ടാവും. അതൊക്കെ പോകാനായിട്ട് ഇതുപോലെ ഓയിലിൻ്റെ കവർ യൂസ് ചെയ്ത് തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഡോറ് നല്ല ഷൈനിങ് ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ കട്ടിംഗ് ബോർഡൊക്കെ നമ്മുടെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊന്ന് നനവൊക്കെ പോയിട്ട് നമ്മളിതുപോലെ ഇതുകൊണ്ട് ഈ ഒരു ഓയിൽ കവർ കൊണ്ട് തുടച്ച് കഴിഞ്ഞാൽ പുതിയതുപോലെ തന്നെ നമുക്ക് ഈ കട്ടിംഗ് ബോർഡും നമുക്ക് യൂസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഇനി നമ്മൾ അടുത്തതായിട്ട് ഈ ഓയിൽ കവർ കൊണ്ട് പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീടുകളിൽ മിക്ക വീടുകളിലും പെരിച്ചാഴിയുടെ ശല്യം ഉണ്ടാവും, എലിയുടെയും പെരിച്ചാഴിയുടെയും. അപ്പം മഴ സ്റ്റാർട്ട് ചെയ്തതുകൊണ്ട് മുറ്റമൊക്കെ നമ്മുടെ മുറ്റത്തും വീടിൻ്റെ ഓരോ ഒക്കെ നനവുള്ളത് കൊണ്ട് അവർ സുഖമായിട്ട് നല്ല രീതിയിൽ തന്നെ അവർ വലിയൊരു തുരങ്കം ഉണ്ടാക്കും. ഒരു തുരങ്കം ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് പോയി പല സ്ഥലത്തായിട്ട് അവർ തുരങ്കം ഉണ്ടാക്കി മുറ്റം മുഴുവൻ വൃത്തികേടാക്കും. ചിലവരുടെ വീട്ടിൽ വീട്ടിനകത്തും വരാറുണ്ട്. അപ്പോൾ നമുക്കത് ഒഴിവാക്കാനായിട്ട് ഈ ഓയിൽ കവർ യൂസ് ചെയ്തിട്ട് എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ, നമ്മൾ ഗോതമ്പ് പൊടി കുറച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ഗോതമ്പ് പൊടിയാണെന്നൊന്നുമില്ല, നമുക്ക് മൈദ മാവാണെന്നുണ്ടെങ്കിലും അതുപോലെ അരിപ്പൊടിയാണെന്നുണ്ടെങ്കിലും ഒക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഗോതമ്പാവുമ്പോൾ ആട്ടയുടെ മണമൊക്കെ ആവുമ്പോൾ പെട്ടെന്ന് അവർ വന്നത് കഴിക്കാൻ സാധ്യതയുണ്ട്. അതിന് വേണ്ടി നമ്മൾ മാക്സിമം ആട്ടാമാവ്, അതായത് ഗോതമ്പ് മാവ് എടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ കവറിൻ്റെ സൈഡൊക്കെ പൊട്ടിക്കുമ്പോൾ അത് തന്നെ കുറച്ച് ഓയിലൊക്കെ നമുക്ക് കിട്ടും. പിന്നെ ഞാനിതുപോലെ നമുക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് കവറിന് ഞാൻ ചെറിയ ചെറിയ പീസ്, മാക്സിമം എത്ര ചെറുതാക്കാൻ പറ്റുമോ അത്ര ചെറുതാക്കിയിട്ട് നമ്മളിതിനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ ഈ ഒരു മാവിലേക്കൊന്ന് ജസ്റ്റ് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ വീട്ടിൽ മീൻ വറുത്ത എണ്ണ വല്ലതും ബാലൻസ് ഇരിപ്പുണ്ടെങ്കിലും അതുപോലെ ചിക്കൻ വറുത്തത്, ഇറച്ചി ഉണ്ടാക്കുക, എന്തെങ്കിലും ഈ ഒരു ഇറച്ചി മീൻ സംബന്ധമായിട്ട് വറുത്തിട്ടോ ഒക്കെ ഉള്ള എണ്ണ ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി നമ്മളിതിലേക്ക് ഒഴിക്കുക കേട്ടോ. അതും ഇതിലേക്ക് ഒഴിച്ചിട്ട് നമ്മളിതിനെ നന്നായി ഈ മാവിനെ നന്നായി ഒന്ന് കുഴച്ചെടുക്കുക. നമ്മൾ വെള്ളം ചേർക്കാതെ നമ്മളൊന്ന് കുഴച്ചെടുക്കുക കേട്ടോ. നല്ലോണം ഒന്ന് ഇതുണ്ട്. അപ്പോൾ ഞാൻ ഇത് ഇറച്ചി വറുത്തിട്ടുള്ള എണ്ണയാണ് കേട്ടോ. ബാലൻസ് ഉള്ളതിനെ ഇതിലേക്ക് ഒഴിച്ചിട്ട് നന്നായി ഒന്ന് ജസ്റ്റ് ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയൊക്കെ നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്ന് പെരിച്ചാഴിയാണെങ്കിലും എലിയാണെങ്കിലും ഒക്കെ നമുക്ക് തുരത്താൻ വളരെ സിമ്പിളാണ് കേട്ടോ. പക്ഷെ ഒരു തവണ നമ്മൾ ചെയ്തതുകൊണ്ട് നമുക്ക് പെരിച്ചാഴി പോയില്ല എന്നൊന്നും പറഞ്ഞിട്ട് പറയണതിൽ കാര്യമില്ല. നമുക്കൊരു കണ്ടിന്യൂസ് ആയിട്ട് ഒരു ആഴ്ചയൊക്കെ നമ്മളിതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പൂർണ്ണമായി തന്നെ നമ്മുടെ വീട്ടിൻ്റെ പരിസരത്ത് നിന്ന് പെരിച്ചാഴിയുടെ ശല്യം നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. പലതും, അതായത് നമ്മൾ കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ചെടി വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, കപ്പയൊക്കെ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലൊക്കെ അതൊക്കെ നശിപ്പിക്കും കേട്ടോ. അതുപോലെ ചേമ്പ്, അങ്ങ് ചേന ഒക്കെ ഈ പെരിച്ചാഴി വന്ന് നശിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് അതിനെ ഒഴിവാക്കാനായിട്ട് നമ്മളിപ്പോൾ തന്നെ ചെയ്ത് തുടങ്ങാം കേട്ടോ. അപ്പോൾ മഴയൊക്കെ ആകുമ്പോൾ കൂടുതലായിട്ട് നമ്മുടെ വീട്ടിൽ പെരിച്ചാഴി ശല്യം ഉണ്ടാവും. അപ്പോൾ നമ്മളിതാ ഇതിനെയൊക്കെ ഒരു നാല് ബോളാക്കി എടുത്തിട്ടുണ്ട്. പക്ഷേ അത് ബോൾ കറക്റ്റായിട്ട് നിൽക്കാതെ, കവറുള്ളതന്നെ നിൽക്കാത്തത് കൊണ്ട് നമ്മൾ ആ ഒരു ബോളിനെ നന്നായി ഒന്ന് നനച്ചു കൊടുക്കുക. നനച്ച് കൊടുത്തതിന് ശേഷം ഈ മാവിലേക്ക് കുറച്ചും കൂടി ഞാനിതുപോലെ മാ ഗോതമ്പ് മാവ് ഇട്ടിട്ടുണ്ട്. നന്നായി ഒന്ന് നനയ്ക്കുമ്പോൾ അത് ശരിക്കും ഒന്ന് ഉരുട്ടി കിട്ടും. അതിന് ശേഷം നമ്മളിത് ഇതുപോലെ ഒന്ന് ഉരുട്ടി ഉരുട്ടി നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ എവിടെയൊക്കെയാണോ നമ്മൾ പെരിച്ചാഴിയുടെ ശല്യമുള്ളത് അവിടെയൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവരിത് എന്തായാലും വന്ന് കഴിക്കും. കാരണം ഇറച്ചിയുടെ ചിക്കൻ വറുത്ത എണ്ണയും അതുപോലെ ഗോതമ്പ് മാവും ഒക്കെ ആയിട്ടുള്ളതാണ്. പിന്നെ അതിനകത്ത് കവറാണ് നമ്മൾ പൊടിച്ചിട്ടിരിക്കുന്നത്, മുറിച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ കവർ വയറ്റിനകത്ത് പോകുമ്പോൾ എന്താ സംഭവിക്കുക എന്നറിയാലോ. അപ്പോൾ നമുക്ക് ഇത് തന്നെ ഏറ്റവും വലിയ നല്ലൊരു മാർഗ്ഗമുണ്ട്. അപ്പോൾ നമ്മൾ അതിൽ എണ്ണയുടെ അംശം ഒക്കെ ഉണ്ടല്ലോ. അപ്പം നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക നിങ്ങളുടെ വീടിൻ്റെ പരിസരത്ത് നിന്ന് പെരിച്ചാഴിനെയും എലിനെയൊക്കെ തുരത്താനായിട്ടുണ്ട്. നല്ലൊരു റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇത് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.